പെയ്യട്ടങ്ങനെ പെയ്യട്ടെ. അപ്പം ഇതിലെന്ന് പറഞ്ഞ എന്താ? മഴ മഴയുടെ കണ്ടോ, പെയ്യട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടോ മഴയുടെ ഒരു പാഠമാ. അപ്പൊ അത് നോക്കാം നമുക്ക്. ഓ പിന്നെ പെയ്യ, തട്ടാതെ മുട്ടാതെ മഴ പെയ്താട്ടെ. അപ്പൊ ഒരു പശു ഇവിടെ നിന്നോണ്ട് പറയുക, തട്ടാതെ മുട്ടാതെ മഴ പെയ്താട്ടെ. അപ്പൊ എന്തുവാ മഴമേഘം പറയുന്നേ? മേഘമായി ഓ പിന്നെ പെയ്യ. പിന്നെന്താ സംഭവിച്ചേ? ഓ അപ്പൊ ഈ ഈ പിന്നെ തവളക്കുട്ടൻ പറയുക, മഴ പെയ്താട്ടെ പോക്രോം പോക്രോം. അപ്പൊ ഈ മേഘം കളിയാക്കിക്കൊണ്ട് ചിരിച്ചോണ്ട് പറയാ, ഓ പിന്നെ പെയ്യ. അപ്പൊ ഈ മുത്തശ്ശി എന്തുവാ പറയുന്നേ? ചൂടെടുത്തിട്ട് വയ്യ മേഘമേ, വേഗം മഴ കൊണ്ടുവാ. അപ്പൊ ഈ അമ്മുമ്മ പറയാ, ചൂടെടുത്തിട്ട് വയ്യ മേഘമേ, പെട്ടെന്ന് മഴ കൊണ്ടുവരാൻ. അപ്പോഴീ ഈ മേഘം എന്തുവാ പറയുന്ന? ഓ പിന്നെ പെയ്യ. പിന്നെ ഇവിടെ എന്തുവാ? ദാ ഈ കൊക്ക്, എങ്ങും തുള്ളി വെള്ളമില്ല മേഘമേ, മഴയെ കൊണ്ടുവാ. അപ്പോഴും എന്തോ ഈ മേഘം പറയുന്ന? ഓ പിന്നെ പെയ്യ. പിന്നെന്തുവാ ഈ നെൽക്കതിര്? നെൽക്കതിര് എന്താ പറയുന്ന? ഒന്ന് വേഗം പെയ്യ്, ഞങ്ങൾ ഉണങ്ങിപ്പോവുന്നേ. ഓ പിന്നെ പെയ്യ. അപ്പോഴും ഈ മഴമേഘം ഇങ്ങനെ തന്നെ പറഞ്ഞു. പിന്നെന്താ അടുത്ത പേജില്? ദാ നോക്ക്, ഒഴുക്ക് നിന്നു വറ്റി തെറ്റി തീർന്നു, മഴ എവിടെ മേഘമേ. അപ്പൊ ഈ ഒരു പുഴയാ. അപ്പൊ ആ പുഴ ഇങ്ങനെ പറയുക, അതില് വെള്ളമെല്ലാം വറ്റിപ്പോയപ്പോ മഴ എവിടെ മേഘമേന്ന് ചോദിക്കുക. അപ്പൊ എന്താ പറയുന്ന മഴമേഘം? ഓ പിന്നെ പെയ്യ. പിന്നെ ഇനി ഇവിടെ എന്താ സംഭവിച്ചേ? കൊറേ കുട്ടികൾ കലിപ്പിച്ച് ദേഷ്യപ്പെട്ട് നിക്കുവാ, പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നും പറഞ്ഞ ദേഷ്യപ്പെട്ടു. അപ്പൊ എന്താ ഈ മഴമേഘം പറയുന്നേ? ഇപ്പൊ പെയ്യാ ഇപ്പൊ പെയ്യാം, പെരുമഴയേം കൂട്ടി വേഗം പോരാ. അപ്പൊ കുട്ടികളെ മഴമേഘത്തിന് പേടിയുണ്ട്. അപ്പൊ ഉടനെ മഴമേഘം പറയാ, ഇപ്പൊ പെയ്യാവേ, ഞാൻ വലിയ പെരുമഴയും കൂട്ടി വേഗം വരാന്ന് പറയുക. പിന്നെ എന്തുവാ സംഭവിക്കുന്നേ? മഴ പെയ്യുക അല്ലേ? മഴ പെയ്യുമ്പോഴത്തേക്കും തക തക തൈ തക മഴ വന്നേ. അപ്പൊ എന്താ നെൽക്കതിരിനെല്ലാം വെള്ളം കിട്ടി. കണ്ട തവളക്കൂട്ടം സന്തോഷമായിട്ടിരിക്കുന്നു. പുഴയിൽ നിറച്ച് വെള്ളമുണ്ട്. അമ്മുമ്മയ്ക്ക് സമാനം, ചൂടൊക്കെ കുറഞ്ഞു, പശുക്കുട്ടനും എല്ലാം വെള്ളം കിട്ടി. അപ്പം കുറേ കുട്ടികൾ നിന്ന് കളിക്കുന്നു. അപ്പം പിന്നെ അടുത്ത പേജ് എന്താ നോക്കാം.
മഴക്കാലം. തുള്ളി വരുന്നു മഴത്തുള്ളി, പറകൊട്ടി വരുന്നു മഴക്കാലം. മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു. പിന്നെ കുറച്ച് വരി നമ്മൾ എഴുതാനാ പറയുന്നത്. അപ്പൊ ഇതിൽ ഞാൻ എഴുതിയിരിക്കുന്നേ, മലയും കാടും നദിയും വയലും ചെടിയും പൂവും നനയുന്നു, മയിലും മഴയിൽ നനയുന്നു, മയിലിൻ നൃത്തവും ഈ മഴ നനയുന്നു. പിന്നെ ഇതേ കുറച്ച് വരി എഴുതിയിട്ടുണ്ട്. വയലൊഴുകുന്നു വഴിയൊഴുകുന്നു കുളവും പുഴയിൽ ചേരുന്നു, മണ്ണലിയുന്നു മനസ്സലിയുന്നു പകലും ഇരുട്ടു പുതയ്ക്കുന്നു, കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവും ഈ മഴ നനയുന്നു. അപ്പം പിന്നെ അടുത്ത ഈ പേജിൽ എന്തുവാ ഉള്ളേ പിക്ചറിനകത്തുള്ളത്? ഒരു കുട്ടി ഇവിടെ കൊടയും പിടിച്ചോണ്ട് നിപ്പുണ്ട്. നല്ല മഴ പെയ്യുക. തവളക്കുട്ടനുണ്ട്, പുഴയുണ്ട്, പുഴയിൽ നിറച്ച് മീനുകളുണ്ട്. പിന്നെ ഇവിടെ കുറേ കുട്ടികൾ ഇങ്ങനെ നിൽക്കുക. പിന്നെ കിളികൾ മരത്തിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഫുള്ള് ഹാപ്പി ആയിട്ട് മഴ പെയ്യുക. പിന്നെ ഇനി അടുത്ത പേജ് നോക്കാം. കണ്ടെത്താം എഴുതാം. അപ്പൊ ഇതൊരു വലിയ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ പല പല സാധനങ്ങളുണ്ട്. അപ്പൊ അതിനെപ്പറ്റി കണ്ടെത്തി എഴുതാനാ പറയുന്നത്. ജലം എവിടെല്ലാം, അതുപോലെ തന്നെ ജലം എന്തിനെല്ലാം. അപ്പം ഈ പിക്ചറിനകത്ത് വെള്ളമുള്ള സ്ഥലമൊക്കെ കുറേ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാലോ. എന്താ കണ്ട, പുഴയുണ്ട്, പിന്നെ ഇവിടെ എന്തുകൊണ്ട് കിണറുണ്ട്, കുളമുണ്ട്, തോടുണ്ട്. കണ്ടോ, തോടുണ്ട്, പിന്നെ കായലുണ്ട്, കടല് വരെ ഉണ്ട്. കണ്ട, കടലും ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഈ പിക്ചറിനകത്തുള്ളതാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പം ഇതാ നോക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, എല്ലാ വെള്ളവും എല്ലാം ഉണ്ട്. അപ്പം ഇനി ഇതിലിവിടെ ക്വസ്റ്റ്യൻ എന്താ? ജലം എവിടെയല്ല. അപ്പൊ ഇതിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കിണറുണ്ട്, കുളമുണ്ട്, തോടുണ്ട്, നദിയുണ്ട്, തടാകമുണ്ട്, കായലുണ്ട്, കടലുമുണ്ട്. പിന്നെ ഇതിലെന്താ ഉള്ളത്? ജലം എന്തിനെല്ലാം. ഈ ജലം എന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്? കുടിക്കാൻ, കുളിക്കാൻ, നീന്താൻ, മീൻ പിടിക്കാൻ, തുണി അലക്കാൻ, ആഹാരം പാകം ചെയ്യാൻ, പാത്രം കഴുകാൻ, കൃഷി ചെയ്യാൻ, അങ്ങനെ യാത്ര ചെയ്യാൻ, എല്ലാത്തിനും നമ്മൾ ജലം ഉപയോഗിക്കുന്ന സാധനമാണ്.
അപ്പൊ പിന്നെ അടുത്ത പേജ് നോക്കാം. ആമയെ നിർമ്മിക്കാം. അപ്പൊ ഇത് പേപ്പർ വെച്ചിട്ട് ആമ എങ്ങനെ ഉണ്ടാക്കുന്നേന്നുള്ളത് പറഞ്ഞിരിക്കുക. ഇതാ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. പേപ്പർ ഇതേപോലെ വട്ടം വരച്ച് വെട്ടിയെടുക്കുക. ഇതുപോലെ വരച്ച് ഇഷ്ടമുള്ള നിറം നൽകുക. ഒരു വശത്ത് നിന്ന് നടുവിലേക്ക് മുറിക്കുക. മുറിച്ച വശം മറ്റേ വശത്തിന് മുകളിൽ കയറ്റി വെച്ച് ഒട്ടിക്കുക. അപ്പം ഇങ്ങനെയാണ് ഈ ആമ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ കണ്ട അത് ആ കുട്ടികൾ അവിടെ നിന്ന് ഇത് ഉണ്ടാക്കുന്ന വിധമാണ് ആ പിക്ചറിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പേജില് മഴ പെയ്യിക്കാം പരീക്ഷണം. അപ്പൊ ഇതില് ഒരു എക്സ്പീരിയൻസ്, ഒരു പരീക്ഷണമാണ്, എക്സ്പെരിമെന്റാ പറയുന്നത്. അപ്പം അതെന്താ നോക്കാം. പെയ്താലും കുറ്റം, പെയ്തില്ലെങ്കിലും കുറ്റം. അപ്പൊ ഈ ഉറുമ്പുകൂട്ടം പറയുക, പെയ്താലും കുറ്റം പറയും, പെയ്തില്ലേലും കുറ്റം പറയും. പെയ്തതും കണ്ടതും. അപ്പൊ ഈ എക്സ്പെരിമെന്റ് ചെയ്തിട്ട് എഴുതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഈ ചാപ്റ്റർ ഇവിടെ തീർന്നു.